ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകളായി നമ്മൾ കണ്ടിട്ട് അല്ലേ? കുറച്ച് തിരക്കായിപ്പോയി. ടു digit numbers ആയിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്ന ലാസ്റ്റ്. ടു digit നമ്പേഴ്സിൻ്റെ ഫിംഗറിങ് എക്സസൈസ് ആണ് ഇന്നുപോലെ ചെയ്യാൻ തുടങ്ങുന്നത്. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ടെൻ എന്ന് പറയുന്ന നമ്പറുകൾ അബാക്കസിലെ ഏതെല്ലാം നമ്പറിൻ്റെ കൂടെ അഡീഷൻ ചെയ്യാൻ പറ്റുന്നതാണ്, ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മളിനി പഠിക്കുന്നത്. നോക്കിയാലോ? ടെൻ എന്ന് പറയുന്ന ഏത് ഫിംഗർ കൊണ്ടായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്? ലെഫ്റ്റ് ഹാൻഡിൻ്റെ index finger. One zero ten എന്നായി അല്ലേ? ഇനി ടെൻ ആഡ് ടെൻ, നമ്മൾ ടെന്നിൻ്റെ കൂടെ ഒരു ടെന്നിനും കൂടി കൂട്ടി എത്രയായി? ഇത് ടെന്നിൻ്റെ പ്ലേസിൽ ടു വന്നതുകൊണ്ട് നമ്മൾ എന്ത് വായിക്കും? ഇവിടെ ടൂവും ഇവിടെ സീറോയും. ടുവിൻ്റെ അടുത്ത് സീറോ വരുമ്പോൾ നമ്മൾ എന്താ വായിക്കുക? ട്വൻറ്റി. അടുത്തത് ട്വൻറ്റി ആഡ് ടെൻ. ഇരുപതിൻ്റെ കൂടെ നമുക്ക് ടെൻ ആഡ് ചെയ്യാൻ പറ്റും, കൂട്ടാൻ പറ്റും. നേരത്തെ നമ്മൾ ചെയ്തപ്പോൾ ട്വൻറ്റിന്ന് ആൻസർ കിട്ടി. പക്ഷെ അടുത്ത ഫിംഗറിൻ ട്വൻറ്റി ആകുമ്പോൾ നമ്മളത് സെറ്റ് സീറോ ചെയ്യാതെ ചെയ്യല്ല, സെറ്റ് സീറോ ചെയ്തതിന് ശേഷം മാത്രം ട്വൻറ്റി ചെയ്യുക. ട്വൻറ്റീൻ്റെ കൂടെ ഒരു ടെണ്ണും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എത്രയായി? Ten, twenty, thirty. Zero ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ പൂജ്യം തൊട്ട് അടുത്ത ആരാ ഉള്ളത്? ത്രീ. ത്രീൻ്റെ അടുത്ത് സീറോ വരുമ്പോൾ തേർട്ടി. ട്വൻറ്റി കഴിഞ്ഞാൽ അടുത്ത number thirty. Thirty add ten എത്രയായി? Ten, twenty, thirty, forty. ഇവിടെ ഫോറും ഇവിടെ സീറോയും വന്നതുകൊണ്ട് നമ്മൾ എന്ത് വായിക്കും? Forty, four zero. അടുത്ത ഫോർട്ടീൻ്റെ കൂടെ നമുക്ക് ടെൻ ആഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ ഫുള്ള് എല്ലാ ബീഡ്സും നമ്മൾ എടുത്തില്ലേ. ഇവിടെ നാല് കഴിഞ്ഞാൽ പിന്നെ വേറൊരു മുത്ത് ഇവിടെ എടുക്കാനില്ല. അതുകൊണ്ട് നമ്മൾ അടുത്ത നമ്പർ എന്ന് പറയുന്നത് ഫിഫ്റ്റി ആണ്. ഫിഫ്റ്റി ചെയ്യേണ്ട ഫിംഗർ മറന്നുപോയില്ലല്ലോ, മിഡിൽ ഫിംഗർ. ഫിഫ്റ്റി എത്രയാണ് നമ്മൾ അതിൻ്റെ കൂടെ കൂട്ടേണ്ടത്? ടെന്ന്. Fifty add ten. ഇത് ഫൈവ് സിക്സ്. സിക്സിൻ്റെ അടുത്ത് സീറോ എഴുതി എന്താ വായിക്കുക? സിക്സ്റ്റി. നെക്സ്റ്റ് നമ്പർ എത്രയാ? ഇപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, sixty. Sixty add ten. Fifty, sixty, seventy. Seven, ഇവിടെ സീറോ വന്നതുകൊണ്ട് സെവൻറ്റി. അടുത്തത് സെവൻറ്റി. സെവൻറ്റി ആഡ് ടെൻ എത്ര ആൻസർ കിട്ടിയേ? Fifty, sixty, seventy, eighty. അടുത്ത നമ്പർ എയ്റ്റീൻ്റെ കൂടെ ടെൻ എത്രയാന്ന് പറഞ്ഞേ? Fifty, sixty, seventy, eighty, ninety.
ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ഭാഗങ്ങൾ മതി. ടെന്നിൻ്റെ ഫിംഗറിൽ മാത്രം പഠിച്ചാൽ മതി. ഇതെല്ലാവരും നന്നായിട്ട് പഠിച്ചു വെക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത നമ്പർ പഠിക്കാം.